പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ധാരാളം കേട്ടിട്ടുള്ളതാണ് ഒട്ടകവും സൂചിക്കുഴയും. സാഹചര്യം ഇതാണ്. ധനികരായൊരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു പറയുന്ന പ്രമാണങ്ങൾ അനുസരിക്കുക. അവർ പറയുന്ന എല്ലാ പ്രമാണങ്ങളും അനുസരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് യേശു പറയുന്നത്, നിനക്ക് ഒന്ന് കുറവുണ്ട്, പോയി നിനക്ക് ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, തിരിച്ചു വന്നതിനെ അനുഗമിക്കുക. അപ്പോഴാണ് അയാൾ ദുഃഖിച്ച് തിരിച്ചു പോകുന്നു. യേശു അപ്പോഴാണ് പറയുക, ധനവാൻ സമ്പത്തുള്ളവൻ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസമാണ്. അസാധ്യമെന്ന് പറയുന്നില്ല. അപ്പോ എന്താണ്, ആരാണ് ധനവാൻ? സമ്പത്തുള്ളവനാണ്. എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ സമ്പത്തുള്ളവൻ ആ സമ്പത്ത് പങ്കുവെക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ പ്രവേശിക്കാൻ പ്രയാസമാകും. ഇപ്പോൾ ഒട്ടകം സൂചിക്കുഴ ഉദാഹരണമാണ്. ഒട്ടകം അവർക്ക് ഒരു വലിയൊരു മൃഗമാണ്. സൂചിക്കുഴ ഏറ്റവും ചെറിയ ഒരു ദ്വാരമാണ്. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോവുക അസാധ്യമാണെന്ന് തോന്നും. അതിന് പല വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ യേശു പറഞ്ഞിട്ടുണ്ട്. കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകങ്ങളെ വിഴുങ്ങുകയും ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിശയോക്തിയാണ്. അല്ലെങ്കിൽ വിധവയുടെ വീട് വിഴുങ്ങുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒട്ടകത്തെ വിഴുങ്ങുക, വീട് വിഴുങ്ങുക എന്നൊക്കെ പറയുന്നതിനേക്കാളും ചെറുതാണല്ലോ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കും, അസാധ്യമെന്നല്ല, ശ്രമകരമായിരിക്കും. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതിന്റെ ചിത്രം പിന്നീട് അവതരിപ്പിക്കുന്നുണ്ട് അടുത്ത അധ്യായത്തിൽ. സക്കേവൂസ് എന്ന ധനികൻ എപ്രകാരമാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? ഒപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്ന ഒരു അസാധ്യമല്ല, ക്ലേശകരമായിരിക്കും. ധനം പങ്കുവയ്ക്കാൻ സന്നദ്ധമാവണം. എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് സക്കേവൂസിന്റെ ഉദാഹരണത്തിലൂടെ പിന്നീട് എടുത്തു കാണിക്കും. ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി എന്റേതാണെന്ന് വിചാരിച്ച് സമ്പാദിച്ചുകൊണ്ടിരുന്നാൽ അവസാനം വരുന്ന നാശമായിരിക്കും, നഷ്ടമായിരിക്കും, എല്ലാം പോകും. ദൈവരാജ്യത്തിൽ അംഗത്വം ഉണ്ടാവുകയില്ല. പങ്കുവയ്ക്കാൻ തയ്യാറാകണം. സ്വരുക്കൂട്ടി സമ്പന്നനാകാതെ പങ്കുവെച്ച് സന്തുഷ്ടനാവുക. പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ ദൈവരാജ്യം അവകാശമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആ ഒരു പങ്കുവയ്ക്കുന്ന സ്നേഹമാകട്ടെ. ഇത് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നു, പ്രമാണം അനുസരിക്കുന്നതുകൊണ്ട് എനിക്ക് സമ്പത്തുണ്ടായിരുന്നു. ഈ സമ്പത്ത് എങ്ങനെയാണ് ഉണ്ടായത്? ആരാണ് തന്നത്? ആരധ്വാനിച്ചാണ്? എന്തിനു വേണ്ടിയാണ് ഈ സമ്പത്ത്? അത് സ്വരുക്കൂട്ടി വെക്കാനുള്ളതല്ല, പങ്കുവെക്കാനുള്ളതാണ്. എല്ലാവർക്കും അവകാശപ്പെട്ടത് ഞാൻ സ്വന്തമായിട്ട് സൂക്ഷിച്ചിട്ട് തമ്പുരാന് ഹല്ലേലൂയ പാടി ഞാൻ സ്തുതിച്ചാൽ മാത്രം പോരല്ലോ. ആവശ്യമുള്ളത് എടുക്കുക, പങ്കുവെക്കാൻ തയ്യാറാവുക. ആ പങ്കുവെക്കുന്ന സ്നേഹം, അതായിരുന്നു ആദ്യമ ക്രൈസ്തവ സമൂഹത്തിന്റെ മുഖമുദ്ര. പങ്കുവെക്കുന്ന സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒട്ടകത്തിന്റെ സൂചിക്കുഴയുടെയും കഥ പറയുന്നത്, ധനികൻ ധനവാനായിരിക്കുന്നിടത്തോളം കാലം, പങ്കുവയ്ക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം അവന് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ കേൾക്കും, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു, ഇവൻ അബ്രാഹത്തിന്റെ മകനാണ്. അപ്പൊ സക്കേവൂസിനോട് പറഞ്ഞ ആ ഒരു മറുപടി നമുക്ക് കേൾക്കാനിടയാകട്ടെ. അതിന് പങ്കുവയ്ക്കുന്ന ഒരു സ്നേഹത്തിന് തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.